ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നോ കോൺടാക്ട് RULE എന്നതിനെക്കുറിച്ചാണ്. ഒരു ബന്ധം അവസാനിച്ച ശേഷം നിന്റെ മനസ്സിനെ ശക്തമാക്കാനും ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനും നിന്റെ ജീവിതത്തിൽ പുതിയ ഒരു തുടക്കം കണ്ടെത്താനും ഈ റൂൾ സഹായിക്കും. ഇത് അവളെ മിസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമല്ല, നിന്റെ സ്വന്തം ശക്തിയും മൂല്യവും കണ്ടെത്താനുള്ള ഒരു അവസരമാണ്. ഈ സമയം എങ്ങനെ ഉപയോഗിക്കാം, എന്തുകൊണ്ട് ഇത് പ്രധാനമാണ് എന്ന് നമുക്ക് ഒന്നിച്ച് പരിശോധിക്കാം. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ യാത്ര ആരംഭിക്കാൻ തയ്യാറാണോ? നിന്റെ ശ്രദ്ധ പൂർണ്ണമായും ഇവിടെ നൽകൂ, കാരണം ഈ ഉപദേശങ്ങൾ നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുക. നോ കോൺടാക്ട് RULE എന്നത് നിന്റെ ആത്മനിയന്ത്രണത്തിന്റെ ഒരു വലിയ പരീക്ഷണമാണ്. ഒരു ബന്ധം അവസാനിച്ച ശേഷം അവളെ വിളിക്കാനോ ഒരു മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ അവളുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കാനോ ഒരു തോന്നൽ വരാം. ഈ ആഗ്രഹം വളരെ സ്വാഭാവികമാണ്. പക്ഷേ ഈ വികാരങ്ങളെ മറികടക്കുമ്പോൾ നിന്റെ യഥാർത്ഥ ശക്തി പുറത്തുവരുന്നു. ഓരോ തവണ നീ ഒരു മെസ്സേജ് അയക്കാതിരിക്കുമ്പോഴോ അവളെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കാതിരിക്കുമ്പോഴോ നീ നിന്റെ മനസ്സിനെ നിന്റെ കൈകളിൽ എടുക്കുകയാണ്. ഈ നിയന്ത്രണം നിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇത് അവൾക്ക് നിന്റെ അഭാവം അനുഭവിക്കാൻ ഇടം നൽകുന്നു, പക്ഷേ ഏറ്റവും പ്രധാനം, നിനക്ക് സ്വന്തം മനസ്സിന്റെ ശക്തി തെളിയിക്കാൻ ഒരു അവസരം നൽകുന്നു. ഈ സമയത്തെ ഒരു വേദനാജനകമായ കാത്തിരിപ്പായി കാണരുത്. മറിച്ച് നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കാനുള്ള ഒരു പരിശീലനമായി കാണൂ. ഓരോ ദിവസവും നീ ഈ ആഗ്രഹങ്ങളെ മറികടക്കുമ്പോൾ നിന്റെ ആന്തരിക ശക്തി വർദ്ധിക്കുന്നു. സ്വയം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നോ കോൺടാക്ട് RULE എന്നത് അവളെ ശിക്ഷിക്കാനോ അവൾക്ക് നിന്റെ അഭാവം അനുഭവിപ്പിക്കാനോ മാത്രമുള്ള ഒരു വഴിയല്ല. ഇത് നിന്റെ സ്വന്തം വളർച്ചയ്ക്കുള്ള ഒരു സുവർണാവസരമാണ്. ഒരു ബന്ധത്തിൽ ആയിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങൾ മറന്നുപോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ നിന്റെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ, ഹോബികൾ അല്ലെങ്കിൽ കരിയർ സ്വപ്നങ്ങൾ. ഈ സമയം ഈ കാര്യങ്ങളിലേക്ക് തിരിച്ചുവരാനുള്ള അവസരമാണ്. നിനക്ക് എപ്പോഴും ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു പുതിയ ഭാഷ പഠിക്കണോ? ഒരു വാദ്യോപകരണം വായിക്കാൻ പഠിക്കണോ? അല്ലെങ്കിൽ നിന്റെ ജോലിയിൽ മുന്നേറണോ? ഈ സമയം നിന്റെ ശ്രദ്ധ നിന്റെ ലക്ഷ്യങ്ങളിലേക്ക് തിരിക്കൂ. നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കൂ. നീ വളരുമ്പോൾ നിന്റെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ ഊർജം വരും. അവൾ ഒരുപക്ഷേ ഈ മാറ്റം ശ്രദ്ധിക്കും, പക്ഷേ ഏറ്റവും പ്രധാനം, നിനക്ക് തന്നെ നിന്റെ മാറ്റം അനുഭവപ്പെടും. നിന്റെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും, നിന്റെ ആന്തരിക സന്തോഷം വർദ്ധിക്കും. വിട്ടുമാറൽ പഠിക്കുക. വിട്ടുമാറൽ എന്നത് അവളെക്കുറിച്ച് പൂർണ്ണമായി മറക്കുക എന്നല്ല. നിന്റെ വികാരങ്ങളെ നിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നാണ്. അവളുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കാനോ അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഊഹിക്കാനോ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുമോ എന്ന് കാത്തിരിക്കാനോ തോന്നുമ്പോൾ ഈ ചിന്തകളെ വിട്ടുകളയൂ. നിന്റെ ശ്രദ്ധ നിന്റെ ജീവിതത്തിലേക്ക് തിരിക്കൂ. ഒരു പുസ്തകം വായിക്കൂ, വ്യായാമം ചെയ്യൂ, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു ഹോബിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഇത് നിന്റെ മനസ്സിനെ ശക്തമാക്കും. നിന്റെ ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാക്കും.
വിട്ടുമാറൽ എന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. ഓരോ തവണ നീ ഈ വികാരങ്ങളെ മറികടക്കുമ്പോൾ നിന്റെ ആന്തരിക ശക്തി വർദ്ധിക്കുന്നു. ഈ ശക്തി നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, കരിയർ, സൗഹൃദങ്ങൾ, കുടുംബം, നിന്നെ സഹായിക്കും. നിന്റെ മനസ്സിനെ നിന്റെ നിയന്ത്രണത്തിൽ നിർത്താൻ ഈ സമയം ഉപയോഗിക്കൂ. കൗതുകം ഉണർത്തുക. നീ എപ്പോഴും ലഭ്യമാണെങ്കിൽ അവളുടെ ഓരോ മെസ്സേജിനും മറുപടി നൽകുന്നു, അവൾക്ക് നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു കാരണവും ഉണ്ടാകില്ല. പക്ഷേ നീ മൗനം പാലിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരും. അവൻ എന്താണ് ചെയ്യുന്നത്? അവൻ ഇപ്പോൾ സന്തോഷമാണോ? അവൻ മുന്നോട്ട് പോയോ? ഈ കൗതുകം അവളെ നിന്നെക്കുറിച്ച് ഓർക്കാൻ ഇടയാക്കും. മൗനം ഒരു ശക്തമായ ഉപകരണമാണ്. ഇത് അവൾക്ക് നിന്റെ മൂല്യം ഓർമ്മിക്കാൻ സമയം നൽകുന്നു. നിന്റെ അഭാവം അവൾക്ക് അനുഭവപ്പെടും. പക്ഷേ ഈ മൗനം ഒരു തന്ത്രമായി ഉപയോഗിക്കരുത്. മറിച്ച് നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു അവസരമായി കാണൂ. നിന്റെ സമയവും ഊർജവും നിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കൂ. നിന്റെ ജീവിതം മെച്ചപ്പെടുത്തുമ്പോൾ അവൾ ഈ മാറ്റം ശ്രദ്ധിക്കും. എന്നാൽ ഏറ്റവും പ്രധാനം, നിന്റെ മനസ്സിന് ശാന്തിയും സന്തോഷവും ലഭിക്കും. ക്ഷമയുടെ ശക്തി. നോ കോണ്ടാക്ടിന്റെ വിജയം ക്ഷമയിലാണ്. ഇത് ഒരു ദിവസം കൊണ്ട് ഫലം നൽകുന്ന ഒരു മാജിക് തന്ത്രമല്ല. ഇത് ഒരു പ്രക്രിയയാണ്, അതിന് സമയം ആവശ്യമാണ്. ഈ സമയം നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കൂ. ധൃതി പിടിക്കാതെ നിന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ക്ഷമയോടെ കാത്തിരിക്കുന്നത് നിന്റെ ആത്മവിശ്വാസവും ശക്തിയും കാണിക്കുന്നു. നിന്റെ ജീവിതത്തിൽ സന്തോഷവും ലക്ഷ്യവും കണ്ടെത്തുമ്പോൾ നിന്റെ ശക്തി പുറത്തുവരും. അവൾ ഒരുപക്ഷേ ഈ മാറ്റം ശ്രദ്ധിക്കും, പക്ഷേ ഏറ്റവും പ്രധാനം, നിനക്ക് തന്നെ നിന്റെ മാറ്റം അനുഭവപ്പെടും. ക്ഷമ എന്നത് ഒരു ശക്തിയാണ്. ഇത് നിന്റെ ആന്തരിക ശാന്തിയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഓരോ ദിവസവും നീ ക്ഷമയോടെ മുന്നോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതം കൂടുതൽ ശക്തവും അർത്ഥപൂർണവുമാകും. സ്വന്തം മൂല്യം കണ്ടെത്തുക. നിന്റെ മൂല്യം മറ്റുള്ളവരുടെ അംഗീകാരത്തെ ആശ്രയിച്ചല്ല. ഈ സമയം നിന്റെ സ്വന്തം പ്രത്യേകതകൾ കണ്ടെത്താൻ ഉപയോഗിക്കൂ. നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്? സംഗീതം, കായികം, അല്ലെങ്കിൽ ഒരു പുതിയ കഴിവ് പഠിക്കൽ. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിന്റെ ആന്തരിക സന്തോഷം വർദ്ധിക്കും. നിന്റെ മൂല്യം നിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, അവളുടെ അംഗീകാരത്തിൽ നിന്നല്ല. നിന്റെ ജീവിതത്തിൽ ഒരു ബന്ധം ഇല്ലെങ്കിലും നീ പൂർണ്ണമാണ്. ഈ ആത്മവിശ്വാസം നിന്നെ കൂടുതൽ ആകർഷകനാക്കും. നിന്റെ മൂല്യം നിന്റെ ഗുണങ്ങളിലാണ്, നിന്റെ ദയ, ആത്മാർത്ഥത, അല്ലെങ്കിൽ നിന്റെ ലക്ഷ്യങ്ങൾക്കായുള്ള പ്രവർത്തനം. ഈ സമയം നിന്റെ ഈ ഗുണങ്ങൾ കണ്ടെത്താനും വളർത്താനും ഉപയോഗിക്കൂ. നിന്റെ ആന്തരിക ശക്തി നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രകാശിക്കും.
വ്യക്തത കണ്ടെത്തുക. നോ കോൺടാക്ട് സമയം ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഒരു അവസരമാണ്. ഈ ബന്ധം നിന്റെ ജീവിതത്തിൽ എന്താണ് നൽകിയത്? എന്താണ് നിന്നെ സന്തോഷിപ്പിച്ചത്? എന്താണ് വേദനിപ്പിച്ചത്? നിന്റെ ആവശ്യങ്ങൾ എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത് നിന്റെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും മനസ്സിലാക്കാൻ സഹായിക്കും. ഈ വ്യക്തത നിന്റെ ഭാവി ബന്ധങ്ങളെ മെച്ചപ്പെടുത്തും. നിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞാൽ നിനക്ക് ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. ഈ സമയം നിന്റെ ജീവിതത്തിന്റെ ഒരു വലിയ ചിത്രം കാണാൻ ശ്രമിക്കൂ. ഈ ബന്ധം നിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. നിന്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതിനപ്പുറമാണ്. ഈ വ്യക്തത നിന്റെ ജീവിതത്തിന് ഒരു പുതിയ ദിശ നൽകും. ഉദ്ദേശ്യത്തോടെ തിരിച്ചുവരവ്. നിനക്ക് അവളുമായി വീണ്ടും ബന്ധപ്പെടണമെന്ന് തോന്നുന്നുവെങ്കിൽ അത് വെറുതെ ഏകാന്ത കാരണം ആയിരിക്കരുത്. നിന്റെ വളർച്ചയും വ്യക്തതയും ആത്മവിശ്വാസവും കാണിച്ചുകൊണ്ട് ഒരു വ്യക്തമായ ഉദ്ദേശ്യത്തോടെ തിരിച്ചുവരൂ. നിന്റെ ലക്ഷ്യം ഒരു ആരോഗ്യകരവും യഥാർത്ഥവുമായ ബന്ധം കെട്ടിപ്പടുക്കുക എന്നതായിരിക്കണം. നിന്റെ ഈ സമയത്തെ വളർച്ച അവൾക്ക് കാണിച്ചു കൊടുക്കൂ. നീ ഒരു പുതിയ ശക്തനായ വ്യക്തിയായി മാറിയിരിക്കുന്നു. ഈ ആത്മവിശ്വാസം നിന്റെ ബന്ധത്തിന്റെ സ്വഭാവത്തെ മാറ്റും. നിന്റെ പ്രവർത്തനങ്ങൾ നിന്റെ ശക്തിയും ആത്മാഭിമാനവും പ്രകടിപ്പിക്കണം. ഇത് അവൾക്ക് നിന്റെ മൂല്യം മനസ്സിലാക്കാൻ സഹായിക്കും. പക്ഷേ ഏറ്റവും പ്രധാനം, നിനക്ക് തന്നെ നിന്റെ ശക്തി അനുഭവപ്പെടും. നോ കോൺടാക്ട് RULE ഒരു ബന്ധത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു വഴി മാത്രമല്ല. ഇത് നിന്റെ സ്വന്തം ശക്തി, മൂല്യം, ആത്മവിശ്വാസം എന്നിവ കണ്ടെത്താനുള്ള ഒരു യാത്രയാണ്. ഈ സമയം നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താനും നിന്റെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും നിന്റെ ആന്തരിക സന്തോഷം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കൂ. അവൾ തിരിച്ചുവന്നാലും ഇല്ലെങ്കിലും നീ ഒരു മികച്ച, ശക്തനായ, സന്തോഷമുള്ള വ്യക്തിയായി മാറും. ഈ യാത്രയിൽ നിന്റെ ശ്രദ്ധ നിന്റെ ജീവിതത്തിൽ നിന്നെ തന്നെ വീണ്ടെടുക്കാനാണ്. നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ ഈ അവസരം ഉപയോഗിക്കൂ. ഈ വീഡിയോ നിനക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.